ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. Sara Gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification plus two. Send your C V now.
Chokkad ചിങ്കക്കല്ലിനു പുറമെ ആദിവാസി വീടുകൾക്കെതിരെ വീണ്ടും ഉടക്കുമായി അധികൃതർ. പഞ്ചായത്തിലെ നെല്ലിയാമ്പാടം കോളനിയിലെ രണ്ട് വീടുകൾക്ക് നമ്പർ നൽകാതെ പഞ്ചായത്ത് അധികൃതർ. ലൈഫ് ഭവന പദ്ധതിയിൽ അനുവദിച്ചു കിട്ടിയ രണ്ട് വീടുകളുടെ നിർമ്മാണമാണ് നമ്പർ നൽകാത്തതിന്റെ പേരിൽ മുടങ്ങിക്കിടക്കുന്നത്.
കോളനിയിലെ ഒടുക്കന്റെ ഭാര്യ ചക്കി, പെരകന്റെ മകൾ തങ്ക എന്നിവരുടെ വീടാണ് നിർമ്മാണം പൂർത്തിയാക്കാനാകാതെ കിടക്കുന്നത്.
നെല്ലിയാമ്പാട് എസ് ടി കോളനിയിൽ ലൈഫിൽ ലഭിച്ച രണ്ട് വീടും കൂടി പണി പൂർത്തീകരിക്കാനുണ്ട്. നാല് ലക്ഷം രൂപ അനുവദിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി സങ്കേതത്തിലാന്നുള്ളത് കൊണ്ട് രണ്ട് ലക്ഷം കൂടി അനുവദിക്കാനുണ്ട്. അത് നമ്പറിങ്ങിന് അപേക്ഷ കൊടുത്തപ്പോൾ ഇവരുടെ ഉടമാവസ്ഥ ഉടമാവസ് അവകാശം തെളിയിക്കണമെന്ന് പറഞ്ഞാണ് സെക്രട്ടറി ഇവർക്ക് കത്ത് വിട്ടിട്ടുണ്ട്. ഇത്രയും വീടുകൾക്ക് നമ്പർ ലഭിച്ചിട്ടുണ്ട്. ഈ രണ്ട് വീടുകൾക്ക് മാത്രമാണ് നമ്പർ ലഭിക്കാത്തത്. സെക്രട്ടറി എന്തുകൊണ്ടാണ് ഇത് ചെയ്യണതെന്ന് അറിയണില്ല. ഈ രണ്ട് വീട് ആ നമ്പർ ലഭിച്ചെങ്കിൽ മാത്രമേ ഇവരുടെ വീടിന്റെ പണി പൂർത്തീകരിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ.
കോളനികളിലെ വീടുകൾക്ക് ലൈഫിന്റെ നാല് ലക്ഷത്തിന് പുറമെ രണ്ട് ലക്ഷം രൂപ അധികം ലഭിക്കും. ഇത് ലഭിക്കാൻ പഞ്ചായത്തിന്റെ വീട്ടുനമ്പർ നൽകണം. ഈ നമ്പറിന് അപേക്ഷ നൽകിയെങ്കിലും ഭൂമിയുടെ ഉടമസ്ഥാവകാശം കാണിക്കുന്ന രേഖ നൽകിയില്ല എന്ന പേര് പറഞ്ഞ് നമ്പർ നൽകാൻ പഞ്ചായത്ത് സെക്രട്ടറി തയ്യാറായില്ല. എന്നാൽ കൈവശ രേഖയില്ലാതെ വീട് നിർമ്മാണത്തിന് പെർമിഷൻ നൽകിയത് ഇതേ പഞ്ചായത്ത് തന്നെയാണ്. ഇതേ കോളനിയിലെ മറ്റു പത്തിലേറെ വീടുകൾക്കും കൈവശ രേഖയില്ലെങ്കിലും പഞ്ചായത്തിൽ നിന്നും നമ്പർ നൽകിയിട്ടുണ്ട്. വൃദ്ധയും രോഗിയുമായ ചക്കിക്കും തങ്കയ്ക്കും കിട്ടാനുള്ള രണ്ട് ലക്ഷം കൂടി കിട്ടിയാൽ പണി പൂർത്തിയാക്കി വീട്ടിൽ കയറി കിടക്കാനാകും. ആദിവാസികൾക്ക് ഭൂരേഖയില്ലെങ്കിലും എല്ലാ ആനുകൂല്യങ്ങളും അവകാശങ്ങളും നിഷേധിക്കപ്പെടാൻ ഇടയാകരുത് എന്നതിനുള്ള തെളിവും ഇവരുടെ പക്കലുണ്ട്. ചിങ്കക്കല്ല് കോളനിയിൽ വനഭൂമിയിലാണ് വീട് എന്നു പറഞ്ഞാണ് ഉടക്ക് വെച്ചത്. എന്നാൽ നെല്ലിയാമ്പാടം കോളനിയിൽ കൈവശരേഖയില്ല എന്ന വാദമാണ് അധികൃതർക്കുള്ളത്.
ചോക്കാട് ഗ്രാമപഞ്ചായത്തിലെ നെല്ലിയാമ്പാട് എസ് ടി കോളനിയിൽ രണ്ട് വീടുകളോളം ഇനിയിപ്പോൾ പണി പൂർത്തീകരിക്കാല്ലേ, അതിന് നമ്പർ കിട്ടിയിട്ടില്ല. നമ്പർ കിട്ടാൻ വേണ്ടിയിട്ട് പറയുന്നത് പിന്നെ ശരിക്കും ചുവപ്പ് നാടയിൽ വെറുതെ ഇതാക്കുകയാണ്. ഇത് ഇതിൻ്റെ മുമ്പ് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഞങ്ങൾ തുടങ്ങിയതാണ്. അന്ന് മുതൽ ഇതിന് ഇവരുതാണ് ഭൂമി എന്നുള്ള വില്ലേജിലെ രേഖകൾ ഹാജരാക്കിയിട്ടാണ് ഞങ്ങൾക്ക് ഇതിന് പെർമിറ്റ് കിട്ടിയിരിക്കുന്നത്. ബാക്കിയുള്ള വീടുകൾക്കും നമ്പർ കിട്ടിയിട്ടുണ്ട്. ഈ രണ്ട് വീടിനായിട്ടാണ് ഇപ്പം നമ്പർ തരാത്തത്. അതിലിപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ ഈ നമ്പർ തരാതെക്കാൻ ചില രാഷ്ട്രീയ കാരണങ്ങൾ വെച്ചുകൊണ്ടാണ് ഇപ്പോൾ തരാതെക്കുന്നതെന്നാണ് ഞങ്ങളെ അറിവ്. കാരണം എന്താ വെച്ചാൽ പഞ്ചായത്ത് ബോർഡ് അംഗീകരിച്ചുകൊണ്ടാണ് ഇവരെ എൻ ഒ സി പാസ്സാക്കിയത്. ആ എൻ ഒ സി പാസ്സാക്കിയ ആൾക്കാർക്ക് വീട്ടു നമ്പർ കൊടുക്കാമല്ലോ. ഇപ്പോൾ വീട്ടു നമ്പർ തരുന്നില്ല എന്ന് പറഞ്ഞാൽ സാങ്കേതികമായി കടിച്ചു തൂങ്ങിക്കൊണ്ടാണ് ഇവിടെ ഈ കോളനിനെ ഇന്നത്തെ ഈ നിലയിലെത്തിക്കാൻ വേണ്ടി ഇവിടുത്തെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും നടത്തിയ പോരാട്ടത്തിൻ്റെ ഊക്കുകൊണ്ടാണ് ഇന്നിങ്ങനെ ആയത്. ഇത് ഇവിടുത്തെ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തത് കൊണ്ട് സർക്കാരിൻ്റെ നയം തന്നെ എന്ന് പറഞ്ഞാൽ ചുവപ്പ് നാടയിൽ ഉൾ ഉൾക്കൊള്ളുത്താതെ പെട്ടെന്ന് പരിപാടികൾ തീർക്കണമെന്നാണ്. ഇവരെ പ്രത്യേകിച്ച് ഇവരെന്ന് പറഞ്ഞാൽ പണിയം വിഭാഗത്തിൽപ്പെട്ടാണ്. ഇന്ന് ലോകത്തു നിന്ന് തന്നെ അന്യം നിന്ന് പോകുന്ന ഒരു മതത്തിൽപ്പെട്ട ആൾക്കാരെ, ഒരു വർഗത്തിൽപ്പെട്ട ആൾക്കാരാണ് ഇവർ. ഇവരെ ഉയർത്തിക്കൊണ്ടുവരണമെന്നാണ് സർക്കാരിൻ്റെ ഏറ്റവും വലിയ പരിപാടി. ആ പരിപാടി കൂടി തുരങ്കം വെച്ച് കണ്ടാണ് ഇവിടുത്തെ ഭരണസമിതി മുമ്പോട്ട് പോകുന്നത്.
ഈ ഭൂമിയുടെ അവകാശം തെളിയിക്കുന്നതിനായി രണ്ടായിരത്തി പതിനഞ്ചിൽ പെരിന്തൽമണ്ണ ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസർ നൽകിയ സാക്ഷ്യപത്രം ഹാജരാക്കിയെങ്കിലും പഞ്ചായത്ത് സെക്രട്ടറിക്ക് സ്വീകാര്യമായിട്ടില്ല. News bureau, Chokkad.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.